നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ലോട്ടിടാം ബെസ്റ്റ് കമൻറ്റ്. അപ്പം ഉണ്ടല്ലോ, നിങ്ങൾ കുറച്ച് പേരുടെ ഇതാ കുറച്ച് പേരുടെ കുറേ കമൻസിൻ്റെ എഴുതിയിട്ടുണ്ട്. ഞാനിത് ആരാന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ സ്റ്റാഫാണിത് സെലക്ട് ചെയ്തത്. അവർ കുറച്ച് പേരുടെ പേരെഴുതി അത് ചുരുട്ടി ഇത് ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരാളെ എടുക്കാം അല്ലേ? അത് ഒത്തിരി പേര് നല്ല നല്ല കമൻസ് ഇട്ടിട്ടുണ്ട്. ജെനുവിനായിട്ട്, എല്ലാവരും ജെനുവിനായിട്ട് ജെനുവിൻലി സമയമെടുത്ത് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഭയങ്കര. അതിന് സാരി ഇല്ലെങ്കിലും thanks പറയാണ്. കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത വെള്ളിയാഴ്ച നമുക്ക് വീണ്ടും ലോട്ടിടാം. അടുത്ത വെള്ളിയാഴ്ച വെള്ളിയാഴ്ചത്തിന് ബെസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന രണ്ട് പേർക്ക് ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, സാരിയല്ല ബെഡ്ഷീറ്റ്, ഒരാൾക്കും കൂടെ കിട്ടിക്കോട്ടെ കേട്ടോ. അതിനായിട്ട് നമുക്ക് ഗ്രാജുവലി ഗ്രാജുവലി കൂട്ടിക്കൊണ്ട് വരാം. രണ്ട് പേർക്ക് ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, അത് നമ്മളിവിടെ നിന്ന് കൊടുക്കാറുള്ള സാധാരണ കൊടുക്കാറുള്ള മുന്നൂറ്റമ്പത് രൂപയുടെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് ബെസ്റ്റ് രണ്ട് കമൻറ്റിന്. ഈ പ്രാവശ്യം ഒരു സാരി. അത് എനിക്കറിയാം ഇത്രയും കമൻറ്റുകൾ വരുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല. അതുകൊണ്ട് ഒരു സാരിയിൽ ഒതുക്കിയത്. അപ്പോൾ അത്രയും പേര് എഴുതുമ്പം രണ്ടെണ്ണമെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ ഇടുക. അപ്പോൾ പിതാവേ അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടണേ. എന്നെ മിക്രി മിക്രി Harrison Harrison ഇങ്ങനെയായിരിക്കും.
Micri Harrison.
അവ അവർക്കറിയാമല്ലോ, അവരുടെ ഇനിയിപ്പോൾ യൂട്യൂബിലെ ഐ ഡിയുടെ പേരങ്ങനെയായിരിക്കും. അപ്പം അവ ആ ആൾ ഞങ്ങളെ എൻ്റെ WhatsApp സ്ക്രീനിലുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളും തരിക, സാരി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് സാരി കിട്ടി കഴിയുമ്പോൾ ഒരു കമൻറ്റ് ഇതിൻ്റെ അടിയിലിടണം സാരി കിട്ടിയതായിട്ട്. അപ്പം നമുക്ക് സാരിയിലേക്ക് കിടക്കാം. ഇന്നത്തെ ഇന്ന് തൊട്ടിടുന്ന കമൻറ്റുകൾക്ക് അടുത്ത വെള്ളിയാഴ്ച ഇതുപോലെ തന്നെ ലോട്ടിട്ട് രണ്ട് പേരെ എടുക്കുന്നതായിരിക്കും. അവർക്ക് നല്ല രണ്ട് ബെഡ്ഷീറ്റ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മൊഡാൾ സാരിയാണ്. മൊഡാൾ സാരിയുടെ എൻക്വയറിക്ക് ഒരു ശമനവും ഇല്ല. കഴിഞ്ഞ ദിവസം കാണിച്ച പ്രിൻ്റ് അല്ല കാണിക്കുന്നത്. എൻ്റെ ഫോണിരുന്ന് ചില മെസ്സേജ് വരുന്ന ഒച്ച. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പ്രിൻ്റ് അല്ല, അജ്രക്ക് പ്രിൻ്റ് തന്നെയാണ്, പക്ഷെ പ്രിൻറ്റിനകത്ത് വ്യത്യാസമുണ്ട്. ആ പ്രിൻ്റ് തന്നെ ചോദിച്ചിരിക്കരുത്, ആ പ്രിൻ്റ് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. കുറേ ട്രൈ ചെയ്തു, ആ സെയിം പ്രിൻ്റ് കിട്ടിയിട്ടില്ല. അപ്പം ആശിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയ ഹിപ്പിയെ ഇഷ്ടപ്പെ എന്നാ ആശിച്ച ആശിച്ചതോ ആശിച്ച തൊപ്പി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കിട്ടിയ ഹിപ്പി ഇഷ്ടപ്പെടുക എന്ന് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഇല്ലെന്ന് പറയൂലേ.
പിന്നെ ഇല്ല, ഞാൻ വർത്താനം പറയുന്ന കൂടുതലാന്ന് തോന്നുന്നവർ സ്കിപ്പ് അടിക്കും ഒന്നെങ്കിൽ, അല്ലെ കാണാതിരിക്കും. എൻ്റെ രീതി ഇതാണ്. ആരോ ഒരാൾ എഴുതിയേക്കുന്നു വർത്താനം പറയുന്ന ബോറായി പോകുന്ന. പിന്നെ ആയിരം നല്ല കമൻറ്റുകൾക്കിടയിൽ ഒരു അത് കുറ്റമൊന്നുമല്ല കേട്ടോ, അത് പുള്ളിക്കാരത്തിയുടെ അഭിപ്രായം പറഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേച്ചി എൻ്റെ സ്വഭാവം ഇങ്ങനെ, എനിക്ക് മിണ്ടാതിരിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ വല്ലയിടത്തും വയ്യാതെ കിടക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, സ്കിപ്പ് ചെയ്യുക, സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തട്ടിയാൽ മതി, അപ്പോൾ സ്കിപ്പായി പൊക്കോളൂ. എന്നിട്ട് സാരി മാത്രം കണ്ടോ കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ സാരി. നല്ല വയലറ്റ് അല്ല, വാടാമുല്ല കളർ അല്ലേ, വാടാമുല്ല കളർ, അജ്രക്ക് പ്രിന്റ്, മൊഡാള്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ്. മുന്താണി വരുന്നിട്ട് ഇങ്ങനെ ഇത് വരും ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്. ഇനി ചെറിയ പ്രിന്റ് ചെറിയ പ്രിന്റ് വരുമോ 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 എന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടുള്ള അന്വേഷണമാണ്. ചെറിയ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രിന്റിന് വേണ്ടിയിട്ടല്ല, കഴിഞ്ഞ ദിവസം കാണിച്ച മൊഡാൾ സാരിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഇത് ഈ ഇതിൻ്റെ തന്നെ ചെറിയ പ്രിന്റായിരുന്നു. ഇത് അജ്രക്ക് പ്രിന്റ് തന്നെ ഇച്ചിരി കൂടി വലിയ പ്രിന്റ്. എല്ലാം അജ്രക്കിനകത്തെ സാധനങ്ങളാണ്. ഇത് വരും മുന്താണി, വയലറ്റ് കളർ അല്ലെങ്കിൽ വാടാമുല്ല കളർ. ഇത് നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന അല്ലാതെ ഫോട്ടോ എടുത്തു തരാൻ ഇനിയും പറയാതിരിക്കുമായിരുന്നു, ഒത്തിരി ഉപകാരമായിരുന്നു. കാരണം വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നതാണ് കറക്റ്റ് കളർ. ഫോട്ടോ എടുത്ത് തരുമ്പോൾ കളർ വ്യത്യാസപ്പെടും. അത് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞു. വീഡിയോ കാണിക്കുന്ന സാധനം തന്നെ വീണ്ടും ഫോട്ടോ എടുത്ത് തരുന്നതിൽ എന്താ കാര്യം എന്ന് ഇതാണ് കളർ, പർ നമ്മുടെ മുന്തിരി കളറിൻ്റെ ആ കളർ, അല്ലെങ്കിൽ കോഫി കോഫി എന്ന് പറയണ വൈൻ കളറൊക്കെ ആയിട്ട്, വൈൻ കളറും അല്ല, ആ മുന്തിരി കളർ എന്ന് പറയാം. ഇതാണ് മുന്താണി. ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇത് ബ്ലൗസിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ബോർഡർ ഉണ്ട്, ഇങ്ങനെ വരും. ഒരു ചുങ്കിടിയുടെ ഒരു ആ ഒരു പ്രിൻ്റ് ഇല്ലേ, ആ പ്രിൻ്റ് പോലത്തെയാണ് കൈ ബ്ലൗസ് വരുന്നത്. സാരി അങ്ങനെ വരും മുന്താണി. അടുത്തത് അടുത്ത കളറ് വയലറ്റ്. ഞാനത് ആലോചിക്കുന്നു നല്ലതാണ്, നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ വാഷിങ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് വാഷ് നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോൾ മനസ്സിലാകും, അല്ലാതെ വാഷ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത്രയും മൊഡാൾ സിൽക്കായിട്ടുള്ള സാധനം സ്വന്തമായിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് സ്വന്തം റിസ്കിലേ ആകാവുള്ളൂ. എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായമില്ല. ഫസ്റ്റ് വാഷ് ഡ്രൈ വാഷാണ് പ്രിഫറബിൾ. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും സാരി. ഫുള്ള് നല്ല ഒട്ടിക്കിടക്കും. നല്ല മൊഡാൾ സാരിയെ പറ്റി ഇനി ഞാൻ വിശദീകരിക്കേണ്ട കാര്യങ്ങളില്ല, കാരണം മൊഡാൾ സാരി എല്ലാവർക്കും അറിയാം, മൊഡാൾ സിൽക്കിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതേ ഉള്ളൂ. ഇനി ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ഷെയ്ഡ്, ഇത് കടയിൽ വന്നാൽ കിട്ടുമോന്ന് ചോദിച്ചാൽ കടയിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൺലൈനിൽ കാണിച്ചുകൊണ്ട് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നാണേലും ഈ സെയിം ഈ സെയിമിൻ്റെ ഒക്കെ പ്രിന്റുകൾ, ഈ സെയിം പ്രിന്റ് ഉള്ളത് കടയിലും വരാൻ ചാൻസ് ഉണ്ട്. കടയിൽ ഇത്രയും ദിവസം ഇതിൻ്റെ പല സിക്സ് ആക്ക് പ്രിന്റും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ സെയിലായി പോവുകയും ചെയ്തു. മൊഡാൾ കണ്ടാൽ അവർ മൊഡാളെ എടുക്കും. ഇപ്പം മൊഡാളിൻ്റെ ചുരിദാർ സെറ്റ് ചോദിക്കുന്നുണ്ട് ഒത്തിരി പേര് കാണിക്കാമെന്ന്. ഞാൻ കാണിക്കാം കേട്ടോ. കടയിൽ കടയിൽ വരുന്നവർക്ക്, വരാൻ പറ്റുന്നവർക്ക് കടയിൽ അവൈലബിളാണ് മൊഡാളിൻ്റെ ചുരിദാർ സെറ്റെല്ലാം. മസ്റ്റാർഡ് യെല്ലോടെ ഒരു പ്യുവർ തനി മസ്റ്റാർഡല്ല, ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഇത് വരും ബ്ലൗസ് കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല കളറുകളായല്ല. ഒരു കളറിനെ നമുക്ക് അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് പറയത്തില്ല. കണ്ടോ കണ്ടോ, ഇതിപ്പോൾ വന്നിട്ട് നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ലേ, നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇതേ കൂടെ റെഡ് കളറ്, ഒരു സൈസ് ചില്ലി റെഡ് അല്ലെങ്കിൽ റെഡിഷ് മെറൂൺ ഒക്കെ കളർ വരുന്ന പ്രിൻ്റാണ് പോകുന്നത്. എന്താ ബ്ലൗസ് വന്നിട്ട് ഇതേ ഇങ്ങനെ, ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ. അടുത്തത് റെഡിഷ് മെറൂൺ അല്ലെങ്കിൽ റെഡാണ് കൂടുതൽ, മെറൂൺ അല്ല കൂടുതൽ. ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. റെഡിഷ് മെറൂൺ എന്ന് പറയുന്നതിലും കറക്റ്റ് ചില്ലി റെഡ് കളറാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ്. ഇത് എന്നാ സുഖമല്ലേ, എ സിക്കകത്ത് കയറിയ പോലെ. എ സി കൂളിംഗ് ആണ്, കൂളിംഗുള്ള മെറ്റീരിയലാണ് മൊഡാൾ. ഇതിൻ്റെ തന്നെ ഇതിൽ മഷ്റൂം സിൽക്ക് വരുന്നുണ്ട്. ഇത് മഷ്റൂം സിൽക്കാന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. മൊഡാൾ കനമുള്ളതും കനമില്ലാത്തതും വരുന്നുണ്ട്. ഇത് സോഫ്റ്റാണ്, തീരെ ഭയങ്കര സോഫ്റ്റായിട്ട് ഒഴുകി പോകുന്ന ഭയങ്കര ഫ്ലോയി ആയിട്ടുള്ള മൊഡാളുണ്ട്. ഇത് അത്രയും ഫ്ലോയി അല്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കനം. ഇൻഡിഗോ ഇൻഡിഗോ ഷെയ്ഡ് മുന്താണി വന്നിട്ട് ഇങ്ങനെ.
ബ്ലൗസ് ഇത് ബ്ലൗസിനൊരു ബോർഡർ അല്ല, ആ ബോർഡർ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, കയ്യിലൊരു ബോർഡർ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. ഇനി ആ ഒരു പ്രിന്റ് തീർന്നു. ഇനി വേറെ സിക്സ് ആഗ് പ്രിന്റ്. എനിക്കാണെങ്കിൽ സിക്സ് ആഗ് പ്രിന്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയൂല്ലോ, ഇതെല്ലാം ഞാൻ കഥകളും ചരിത്രവും എന്നെ എന്ന് ചോ ചോദിക്കുമ്പോൾ മറ്റേ എന്തുവാ അജ്രക്ക് പ്രിന്റ് ഇഷ്ടമില്ലേന്ന് ചോദിക്കും. അജ്രക്ക് പ്രിന്റാണ് ഇഷ്ടം, രണ്ടും നല്ലതാണ്. ഞാൻ Ajrakh print, zigzag print, mango print ഇതിൻ്റെയൊക്കെ ആരാധികയാണ്. അപ്പം ഞാനതെവിടെ കിട്ടിയാലും കൊണ്ട് കാണിക്കും. ആരെയാ ആരെയാ പറ പറ കസ്റ്റമേഴ്സിനെ. ചില്ലി റെഡ് മുന്താണി ഇതേണ്ടേ കണ്ട, നല്ല രസമല്ലേ മുന്താണി കാണാൻ. ബ്ലൗസ് സെയിമാണ്, മുമ്പ് കണ്ട സെയിം തന്നെയാണ് ബ്ലൗസ്. ഇതിന് പക്ഷെ അതിനും ബോർഡർ ഉണ്ട് കേട്ടോ, ബ്ലൗസിനും ബോർഡർ ഉണ്ട്. ഇതാ ബ്ലൗസ്. ഇപ്പം എങ്ങനെ കാണിക്കും? കൈ വേദന എടുക്കുന്നതിന് ഷിപ്പിംഗ് ചാർജ് സത്യം പറഞ്ഞാൽ കൂടുതൽ വാങ്ങിക്കണ്ട. വെയിറ്റ് ഉണ്ട് സാരിക്ക്, സിൽക്കാന്ന് പറഞ്ഞാൽ വെയിറ്റ് ഉണ്ട്. ഇതെന്താ ഭയങ്കര ഹെവി വെയിറ്റ് അല്ല ഇത്. ബ്ലൗസും ഇതെല്ലാം കൂടെ കൂടുമ്പോഴേ നല്ല നീളവും വീതിയൊക്കെ ഉള്ള സാരിയാന്ന് തോന്നുന്നു. വാടാമുല്ല കളർ, ഡാർക്ക്, നല്ല ഡാർക്ക് ഷെയ്ഡാട്ടോ. എന്നാ രസവും നോക്ക്. ബ്ലൗസ് ഇത്. ഞാൻ ഈ ഭയങ്കരമായിട്ടുള്ള എൻക്വയറി കാരണം ഇന്ന് മൊഡാലിൻ്റെ സാരി ഇന്നലെ രാത്രിക്കാണ് ബണ്ടിൽ വന്നത്, ഇന്നലെ സന്ധ്യക്കാണ് ബണ്ടിൽ വന്നത്. എന്നിട്ട് കാണിക്കുന്നത് അത്തുകൂട്ട് എൻക്വയറി, അതുപോലെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്ന കേട്ടോ. ഈ വിലയ്ക്കല്ലല്ലോ മൊഡാൾ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. എൻ്റെ പിങ്ക് നല്ല കളറല്ലേ? ആ നല്ല എടുപ്പുള്ള കളറ്, നല്ല ഫങ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കാം. നല്ലായിരുന്നു ബ്ലൗസ്. ചില കളറെ ആ ഗ്ലോ എടുത്തറിയാം, ചില കളറെ ഗ്ലോ അത്ര കൂടുതൽ അത്ര എടുത്തറിയത്തില്ല. ഇനി ബാന്തിനി പ്രിന്റ്, നല്ല ഡാർക്ക് മുന്തിരി കളർ കേട്ടോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ. എന്നെ സുഖം ഇത്. ഇത് ഏസിന് തണുപ്പടിച്ചിരുന്നിട്ടാണോ? എനിക്ക് ഇത്യന്തം തണുപ്പ് തോന്നുന്നു ഇങ്ങനെ. ആ ബ്ലൗസ് ഇതേണ്ടേ, ഇത് ഡാർക്ക് മെറൂൺ.
അതെ അതെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. കളറ് ഏതാണോ ഇല്ലാത്തത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് ആദ്യം ചോദിക്കുക. അത് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ട് വേറെ സെക്കൻഡ് പ്രയോറിറ്റി ഏതാണോ അത് ചോദിക്കുക. കുറച്ച് സ്റ്റോക്കുണ്ട്, ഒത്തിരി സ്റ്റോക്കില്ല. പക്ഷേ ഇതിൻ്റെ എൻക്വയറി വെച്ച് നോക്കുമ്പോൾ നമുക്ക് സ്റ്റോക്ക് മതിയായിട്ടുള്ള സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ആ ആദ്യത്തെ പ്രിന്റ് ഒത്തിരി പേര് ചോദിച്ചിരിക്കുന്നുണ്ട്, അത് വരുമോ വരുമോ എന്ന്. അത് വരുന്ന കാര്യം സംശയം, എപ്പോഴെങ്കിലും വരുന്നേ ഉള്ളൂ. ഞാൻ ശ്രമിച്ചതാണ് ഈ കൂടെ വിടാൻ, പക്ഷെ കിട്ടിയില്ല. അപ്പം സമ്മാനം കിട്ടിയ ആൾ ഇതയക്കുക. വീണ്ടും കമൻറ്റ്, നല്ല കമൻറ്റുകൾ തുടരുക. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബെഡ്ഷീറ്റ് സഹിതമാണ് അയച്ചിരിക്കുന്നത്. നിങ്ങളുടെ പർച്ചേസ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ ശ്രമിക്കുക. രണ്ട് ദിവസത്തെ പർച്ചേസിനാണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ വേറെ എന്നാ, വേറെ നാളെ ഇല്ലേ ഷർട്ടിൻ്റെ വീഡിയോ ഉണ്ട്. ഷർട്ടിൻ്റെ ഷർട്ടും പിന്നെ പാകിസ്ഥാനി ഷോൾ വന്നിട്ടുണ്ട് കുറച്ച്, അതുമെല്ലാം കൂടെയാണ് കാണിക്കുന്നത്. അതായത് സാറ്റർഡേയിലെ വീഡിയോ. അടുത്ത ആഴ്ച പ്ലെയിൻ സാരി വിത്ത് അജ്രക്ക് ബ്ലൗസ്, അജ്രക്ക് അല്ലെങ്കിൽ പ്രിന്റഡ് ബ്ലൗസ് കാണിക്കുക. ഒത്തിരി പേര് ചോദിച്ചൊരു സാധനമാണ്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കാലമായിട്ട് മാറ്റി വെച്ചിരിക്കുക. ഇതെല്ലാം കാണിക്കുക. നാളത്തെ വീഡിയോ കാണണം കേട്ടോ. ജെൻസിൻ്റെ സെക്ഷൻ നമ്മൾ ആദ്യമായിട്ട് വീഡിയോയിൽ കാണിക്കാൻ തുടങ്ങുക. അപ്പോൾ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കും എല്ലാവർക്കും വാങ്ങിച്ച്. പിന്നെ പാകിസ്ഥാനി ഷോള്, പാകിസ്ഥാനി ഷോളല്ല, ഈ അജ്രക്കിൻ്റെ ഷോളും ഉണ്ട്. കഴിഞ്ഞ ദിവസം കാണിച്ചില്ല, അതിൻ്റെ പുതിയൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നാളെ കാണിക്കാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്, നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്കാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നതുകൊണ്ടാണ് എപ്പോഴാണ് വീഡിയോ എന്ന് പോലും അറിയാത്ത. സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഷെയർ ചെയ്യണം, ഇവിടെ പറഞ്ഞല്ലോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇതൊക്കെ പറയുന്നേക്കാം, ഞാൻ മറന്നു പോകും സത്യം പറയാം, എല്ലാ ദിവസവും പറയാം. അപ്പോൾ thank you.